കൂറ്റനാട് മൂളിപ്പറമ്പിൽ വീട്ടിലെ വിറകുപുരയിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. മൂളിപ്പറമ്പ് സ്വദേശി കോലഞ്ചേരി അച്യുതന്റെ വീട്ടിൽ നിന്നും ശനിയാഴ്ച ഉച്ചയോടെയാണ് മൂർഖനെ പിടികൂടിയത്. വീടിനോട് ചേർന്ന വിറകുപുരയിൽ നിന്നും വിറകെടുക്കാൻ പോയ വീട്ടമ്മയാണ് പാമ്പിനെ കാണുന്നത്. തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയും മൂർഖനെ പിടികൂടുകയുമായിരുന്നു. 1 മീറ്ററോളം നീളം വരുന്ന പാമ്പ് ഇരപിടിച്ച നിലയിലായിരുന്നു. പിടികൂടിയ മൂർഖനെ പിന്നീട് വനമേഖലയിൽ വിട്ടയച്ചു.
അമ്മേ ശംഖ്.
മൂർഖനാ, നല്ല അടിപൊളി സാധനമാ.
മൂർഖൻ.
എന്റെ അമ്മോ.
നമ്മളതിനോട് വെറുതെ തിരക്കിട്ടിട്ട് കാര്യമില്ലേ?
ആ, അതാണ്,
ഞാനതാണ് അവിടെ ഒരാളെ കണ്ട് നിൽക്കാൻ പറഞ്ഞത്.
ഇതിന്റെ ഇതിന്റെ എണ്ണം എങ്ങനെ ഉണ്ടാവോ?
അയാളേക്ക് അപ്പ പോവേ.
ആകെ മയങ്ങി
ഈ കണ്ട ഭാഗത്ത് തന്നെ.
ആ.
അതിന് പറഞ്ഞ
എത്രയാ നേരാക്കിട്ട് വീട്ടിൽ പറഞ്ഞ.
അതാണ് ഞാൻ ആരോടും പോണ്ട. പിന്നെ അതാ ഞാൻ ആരോടും പോയിട്ടില്ല, സൗണ്ട് ഉണ്ടാക്കണ്ട.
ആ.
അതെ,
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.